ജപ്പാനിൽ നിന്നുള്ള കമ്പനികളായ ഹോണ്ട, സുസുക്കി, ടൊയോട്ട ഇവര് വലിയ രീതിയിലുള്ള നിക്ഷേപമാണ് ഇന്ത്യയിൽ നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ നേരത്തെയൊക്കെ ഇത്തരത്തിലുള്ള പല വാർത്തകളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു കാറിന്റെ ഒരു മാർക്കറ്റ് എന്ന നിലയിൽ ആഗോളതലത്തിൽ തന്നെ ഇന്ത്യ വലിയ ശ്രദ്ധേയമായിട്ടുള്ളൊരു പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ജപ്പാനിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മൂന്ന് കമ്പനികൾ, അതായത് ടൊയോട്ട ലോകത്തിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാവാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഹോണ്ട, സുസുക്കി, ഇങ്ങനെ മൂന്ന് കമ്പനികൾ, മൂന്ന് പ്രമുഖ കമ്പനികൾ അവരുടെ ഉൽപാദന കേന്ദ്രങ്ങളുടെ ഒരു നല്ല ശതമാനം ഇന്ത്യയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതായിട്ട് ഈ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതിൽ സുസുക്കിയും അതുപോലെ തന്നെ ടൊയോട്ടയും അവരുടെ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നെ ഹോണ്ട കൃത്യമായ പദ്ധതി പ്രഖ്യാപിച്ചില്ല, വരും ദിവസങ്ങളിൽ അവർ പ്രഖ്യാപിക്കും. ഈ സുസുക്കിയും ടൊയോട്ടയും കൂടെ ചേർന്ന് ഇന്ത്യയിലെ 11 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 11 ഒരു നമുക്കറിയാം, ഒരു ഡോളറിന്റെ മൂല്യം എന്ന് പറയുന്നത് ഏതാണ്ട് 87 88 രൂപയാണ് ഒരു ഡോളറിന്റെ മൂല്യം. അപ്പോൾ 11 ബില്യൺ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 88 ലക്ഷം അല്ലെങ്കിൽ 90 ലക്ഷത്തിനടുപ്പിച്ച് കോടി, 88 89 ലക്ഷം കോടി രൂപ ഇവിടെ നിക്ഷേപമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യയുടെ പിന്നെ ഓട്ടോമൊബൈൽ സെക്ടറിൽ ഇത്ര വലിയൊരു നിക്ഷേപം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഹോണ്ടയും കൂടി ഇനി പ്രഖ്യാപനം വരുമ്പോൾ എന്തായാലും 1 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഈ മൂന്ന് കമ്പനികൾ കൂടെ ചേർന്ന് ഇന്ത്യയുടെ വാഹന നിർമ്മാണ രംഗത്ത്, പ്രത്യേകിച്ച് പാസഞ്ചർ കാർ നിർമ്മാണ രംഗത്ത് നടത്തും എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. സുസുക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പൊ തന്നെ ഇന്ത്യയിൽ വലിയ പ്രസൻസാണ് അവർക്ക്. അവരുടെ പിന്നെ മാരുതി സുസുക്കി കമ്പനിക്ക് ഇന്ത്യയുടെ പിന്നെ ഡൊമസ്റ്റിക് ആഭ്യന്തര മാർക്കറ്റിൽ ഏതാണ്ട് 40% ഉണ്ട് അവർക്ക് പിന്നെ പങ്കുണ്ട്. പക്ഷേ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വന്തം കമ്പനികളായിട്ടുള്ള ടാറ്റായും മഹീന്ദ്രയും ഇപ്പോൾ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. അത് മറ്റൊരു ഭാഗം, അതിപ്പോൾ ഞാൻ തൽക്കാലം അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ സുസുക്കി പദ്ധതി ഇടുന്നത് അവരുടെ കാറുകളുടെ, അതായത് അവർക്ക് കയറ്റുമതി യൂറോപ്പിലേക്കും അതുപോലെ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും തെക്കേ അമേരിക്കയിലേക്കുമൊക്കെ കയറ്റുമതി ചെയ്യാനുള്ള കാറുകൾ നിർമ്മിക്കാനുള്ള ബേസാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ടൊയോട്ടയെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അവർ പിന്നെ സുസുക്കിയാണ് കൂടുതൽ നിക്ഷേപം പറഞ്ഞത്, 8 ബില്യൺ. ടൊയോട്ടയെ സംബന്ധിച്ചിടത്തോളം അവര് പദ്ധതി ഇടുന്നത് ശരിക്കും 3 ബില്യൺ US ഡോളറാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ചേരുമ്പോഴേക്കും 8, ഞാൻ ആദ്യം പറഞ്ഞ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ സുസുക്കിയുടെ മാത്രമാണ് 8 ബില്യൺ, അതായത് ഒരു 88,000 കോടി അവരുടെ മാത്രമാണ്. ടൊയോട്ടയുടെ 3 ബില്യൺ കൂടെ ചേരുമ്പോൾ അത് 11 ബില്യനായി. 11 ബില്യൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഒരു ലക്ഷത്തി എത്രയാകും, ഏതാണ്ട് ഒരു 1,10,000 കോടി രൂപയുടെയെങ്കിലും നിക്ഷേപം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 88 ഗുണം 10, ഏതാണ്ട് 1 ലക്ഷത്തിലധികം, 1 ലക്ഷത്തിനോടടുത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഈ 11 ബില്യൺ എന്ന് പറയുന്ന ഒരു കണക്ക് 88 ആകുമ്പോഴേക്കും അത് ഏതാണ്ട് 90,000 ആ ഒരു റേഞ്ചിലേക്ക് പോകും. എന്തായാലും ഹോണ്ടയുടെ നിക്ഷേപം കൂടി വരുമ്പോഴേക്കും അത് 1 ലക്ഷം കോടി കവിയും, അതിൽ സംശയമില്ല. ഈ ടൊയോട്ട ഇപ്പോൾ ലക്ഷ്യമിടുന്നത് അവരുടെ ഇന്ത്യയിലെ പ്ലാന്റിൽ നിന്നും ശരിക്കും അവര് ഈ ഹൈബ്രിഡ് വാഹനങ്ങളുടെ കോമ്പണൻസ് നിർമ്മിക്കുക എന്നുള്ളതാണ്. ഹൈബ്രിഡ് വാഹനങ്ങളെന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയും പെട്രോളോ ഡീസലോ രണ്ടും ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഹൈബ്രിഡ് വാഹനങ്ങൾ. ആ ഹൈബ്രിഡ് വാഹനങ്ങളുടെ കോമ്പണൻസ് നിർമ്മാണമാണ് ഇന്ത്യയിൽ മുഖ്യമായിട്ട് അവർ പദ്ധതിയിടുന്നത്. അതായത് അവർ ജപ്പാനിലോ മറ്റേതെങ്കിലും രാജ്യത്തിലോ നിർമ്മിക്കാൻ പോകുന്ന ഹൈബ്രിഡ് വാഹനങ്ങളുടെ കോമ്പണൻസ് ഇന്ത്യയിലായിരിക്കും നിർമ്മിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ വാഹന നിർമ്മാണത്തിൽ, പ്രത്യേകിച്ച് പാസഞ്ചർ കാർ നിർമ്മാണത്തിലെ ഒരു ഒരു ഇക്കോസിസ്റ്റം ഇന്ത്യയിൽ രൂപപ്പെടുകയാണ്. കോമ്പണൻസ് തൊട്ട് ബോഡി തൊട്ട് എഞ്ചിൻ തൊട്ട് എല്ലാം ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. അതായത് ഇന്ത്യ ഓട്ടോമൊബൈൽ നിർമ്മാണത്തിന്റെ ലോകത്തിലെ ഒരു വലിയ ശക്തിയായിട്ട് മാറുകയാണ്. ഇപ്പൊ തന്നെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നു, ടൂ വീലറുകളുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും അധികം ടൂ വീലറുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ നിലയിലേക്ക് എത്തി. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈവേകളുടെയൊക്കെ ചുമതലയുള്ള, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന്റെ ചുമതലയുള്ള മന്ത്രി നിതിൻ ഗഡ്കരി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു, 2030 ആകുമ്പോഴേക്കും ലോകത്തിലെ ഏറ്റവും വലിയ പാസഞ്ചർ കാർ നിർമ്മാണം നടത്തുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറുമെന്ന്. അത് അത്ര ഒരു പിന്നെ ഊതി വീർപ്പിച്ച ഒരു കണക്കോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വെറും ഒരു എന്താണ് പൈപ്പ് ഡ്രീം എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ദിവാസ്വപ്നമോ ഒന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു സാധ്യതയാണ് ജപ്പാനിലെ ഏറ്റവും പ്രമുഖ കാർ കമ്പനികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളുടെ രാജ്യം ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽസ് ഇങ്ങനെയൊക്കെയുള്ള അതിനൂതനമായ സങ്കീർണമായ സാങ്കേതിക വിദ്യകൾ വേണ്ട മേഖലകളിൽ നമ്മൾ രാജ്യം വലിയ പുരോഗതി കൈവരിക്കുന്നു. അല്ലെങ്കിൽ ഒരു പിന്നെ എന്താണ് ഒരു 10 മടങ്ങ് പുരോഗതി, ഒരു ഓർബിറ്റൽ ലീപ്പാണ് നമ്മൾ നടത്തുന്നത്, ഒരു വലിയ കുതിച്ചുചാട്ടമാണ് നമ്മൾ നടത്തുന്നത്. അതാണ് ഈ ഒരു വസ്തുത സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വീണ്ടും നോക്കുമ്പോഴേ ലോകത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ബ്രിട്ടനിലെ ഏറ്റവും വലിയ എംപ്ലോയർ ആയിട്ടുള്ള ജാഗ്വാർ ലാൻഡ് റോവർ, ആ കമ്പനിയുടെ ഉടമസ്ഥത ഇന്ന് ഇന്ത്യക്കാണ്. അതായത് ടാറ്റ കമ്പനിയാണ് അതിൻ്റെ ഉടമസ്ഥര്. ഇപ്പൊ നമ്മുടെ കാറുകൾ, ടാറ്റായുടെയും ഒക്കെ മഹീന്ദ്രയുടെയും ഒക്കെ കാറുകൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് എത്രമാത്രം അത് പുരോഗമിച്ചു അവയുടെ നിർമ്മാണം എന്നുള്ളത് നമുക്കറിയാം. ഞാൻ ആലോചിക്കാറുണ്ട്, 2000 കാലഘട്ടത്തിലൊക്കെ ടാറ്റയുടെ വണ്ടികൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അത് ഗിയർ ബോക്സ് പ്രോബ്ലം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. പക്ഷെ ഇപ്പോഴത്തെ ടാറ്റയുടെ വണ്ടികൾക്കൊന്നും അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വിദേശ വണ്ടി ഉപയോഗിക്കുന്ന അതേ ലാഘവത്തോടുകൂടി ഇപ്പം ഒരു പിന്നെ ടിയാഗോ വണ്ടി, അതായത് ഗിയർലെസ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള ടിയാഗോ വണ്ടി ഞാൻ ഓടിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഏതൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ ഗിയറുള്ള വണ്ടിയാണെങ്കിലും ടാറ്റയുടെയോ മഹീന്ദ്രയുടെയോ ഒക്കെ ആ രീതി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ വലിയ വ്യത്യാസം വന്നു. ഒരുപക്ഷെ ചിലർ പറയുമായിരിക്കാം ഇപ്പൊ ബെൻസ് ഓടിക്കുന്ന പോലെ വരുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ടൊയോട്ടയുടെ ചില മോഡൽ, കൊറോള പോലുള്ള മോഡലുകൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോഴും പുറകിലാണെന്ന് പറയാം. പക്ഷേ എന്നിരുന്നാലും വലിയ വ്യത്യാസങ്ങൾ വന്നു. ആ അംബാസഡറിൻ്റെ കാലമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. വണ്ടി കൊണ്ടുവന്നാൽ ആദ്യം പിന്നെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോയിട്ട് അങ്ങനെ ആയിരുന്നു അന്ന്. നമ്മളൊരു കാറ് വാങ്ങിച്ചാൽ അതെല്ലാം മുറുക്കാനായിട്ട് നേരെ വർക്ക്ഷോപ്പിലോട്ടാവാം, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വണ്ടി ഓടിക്കാൻ പറ്റില്ല. നമ്മൾ കൊണ്ടുവരുന്ന വണ്ടി ആദ്യം നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റും, എന്നിട്ട് അതെല്ലാം ഒന്നുകൂടെ മുറുക്കുക, അതിൻ്റെ ചില ചെറിയ വർക്കൊക്കെ നടത്തും. എല്ലാം കഴിഞ്ഞിട്ട് വർക്ക്ഷോപ്പിൽ നിന്നാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വണ്ടി കൊണ്ടുവരുന്നത്. പിന്നെ അത് 2-3 വർഷമൊക്കെ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ടാക്സിയൊക്കെ ആണെങ്കിൽ അതിന് എൻജിൻ പണി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അന്നത്തെ ഡ്രൈവർമാരൊക്കെ പറയുന്നത് ഇഞ്ചൻ പണി എന്നാണ്. ആ എൻജിൻ പണി അങ്ങോട്ട് കഴിയുക, എന്നിട്ട് എൻജിനൊക്കെ റീഹോൾ ചെയ്യുക, അങ്ങനത്തെ ഒരു പരിപാടി. ഇതൊന്നും വേണ്ടല്ലോ. ഇപ്പം ഒരു പിന്നെ ഇന്നോവയൊക്കെ ഒരു 5 ലക്ഷം കിലോമീറ്റർ ഓടിയാലും ഒരു കുഴപ്പമില്ലാതെ വണ്ടി നിൽക്കും. അപ്പോൾ കാലത്തിൻ്റെ ഒരു മാറ്റമാണ്, ടെക്നോളജിയുടെ ഒരു മാറ്റം ഞാൻ സൂചിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ അതിനിടയ്ക്ക്. അപ്പോൾ നമ്മുടെ ടാറ്റയുടെ വണ്ടികളൊന്നും തന്നെ ഇപ്പോൾ ഒട്ടും മോശമല്ല. ടാറ്റയുടെ വണ്ടികളൊക്കെ തന്നെ ഇപ്പം നെക്സോണൊക്കെ നല്ല ഒരു SUV ആണ്. അങ്ങനെ അതുപോലെ മഹീന്ദ്രയുടെ SUVകൾ ഡിസൈനിലാണെങ്കിലും വണ്ടിയുടെ എഞ്ചിൻ്റെ ഒരു പവറിലാണെങ്കിലും എല്ലാം നമ്മൾക്ക് നല്ല ഒരു മുന്നേറ്റമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ വാഹനങ്ങളുടെ എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് വാഹന നിർമ്മാണത്തിന്റെ മേഖലയിൽ ഇന്ത്യ ഒരു വലിയ കുതിപ്പ് നടത്താൻ പോവുകയാണ്. ലോകത്തിലെ എല്ലാ ആൾക്കാരും ഇന്ത്യയിലേക്കാണ് എത്തുന്നത്. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ചൈന ജപ്പാനെ അതുപോലെ പാശ്ചാത്യ കമ്പനികളെ ഒക്കെ കവച്ച് വെച്ചു കാർ നിർമ്മാണത്തിലെന്നാണ് ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ വാർത്ത വായിച്ചത്.
എന്നാൽ ജാപ്പനീസ് കമ്പനികൾക്ക് ചൈന മടുത്തു, അവർ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമുക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇവരുടെ ടെക്നോളജി നമുക്ക് കൈവശം വരും. ഇവിടെ കോമ്പണൻസിന്റെ നിർമ്മാണം തുടങ്ങുന്നതോടുകൂടി നമുക്ക് എല്ലാത്തരം ഭാഗങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ഒരു ഇക്കോസിസ്റ്റം രൂപപ്പെടും. അതോടുകൂടി നമ്മുടെ പിന്നെ കുതിപ്പ്, വളർച്ച, അതിൻ്റെ എല്ലാം പിന്നെ അടിസ്ഥാന ശിലകൾ അവിടെ പാകുകയാണ്. തുടർന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകും, സംശയമൊന്നുമില്ല. കാരണം ഇത്ര വലിയ കാർ മാർക്കറ്റാണ്, ഇത്ര വലിയ രീതിയിലുള്ള കച്ചവടം നടക്കുന്നുണ്ട്, ഇവിടെ നിന്ന് കയറ്റുമതിയുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇത്തരം കൂടുതൽ ശുഭകരമായ വാർത്തകളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.